Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Narayanamangalam AKG സാംസ്കാരിക സമിതി വായനശാലയുടെ നേതൃത്വത്തിൽ വിജയം നേടിയ എസ്എസ്എൽസി, പ്ലസ് 2 വിദ്യാർത്ഥികൾക്ക് അനുമോദനവും നവാഗതരായി സ്കൂളിൽ എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്ക് സ്നേഹാദരവും ലഹരിവിരുദ്ധ ബോധവൽക്കരണ ക്ലാസും നടത്തി. നാരായണമംഗലം യൂണിയൻ എൽപി സ്കൂളിൽ നടന്ന പരിപാടി നഗരസഭാ ചെയർപേഴ്സൺ ടി കെ ഗീത ഉദ്ഘാടനം ചെയ്തു. മുൻ നഗരസഭാ വിദ്യാഭ്യാസ standing committee chairman P N Ramadas അധ്യക്ഷനായി.
ദിവസവും ലഹരി പിടിക്കുന്ന കേസുകൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. ഗവൺമെന്റിന്റെ ലക്ഷ്യം ഈ ലഹരി മാഫിയ സംഘത്തെ മുഴുവനും തുടച്ചു നീക്കുക എന്നുള്ള ലക്ഷ്യത്തിൽ വെച്ചുകൊണ്ടാണ് സർക്കാർ മുന്നോട്ട് പോകുന്നത്. അതിന്റെ ഭാഗമായിട്ട് അത് ആ ലഹരി വിരുദ്ധത ഇത്തരത്തിലുള്ള ഡിപ്പാർട്ട്മെന്റും സർക്കാർ മാത്രം വിചാരിച്ചാൽ പോരാ, നമ്മുടെ പൊതുസമൂഹവും വിചാരിക്കണം. നമുക്കറിയാം, നിങ്ങൾ എന്തിനാണ് ഇവിടെ വിളിച്ചു വരുത്തിയത്. ഏറ്റവും പ്രധാനമായിട്ടുള്ള ഇന്ന് ഈ പ്രസംഗം കേൾക്കുന്നതിന് വേണ്ടിയിട്ടാണ് വിളിച്ചു വരുത്തിയിട്ടുള്ളത്. നമുക്ക് ചുറ്റും വലിയ രീതിയിലുള്ള അപകടങ്ങൾ നിൽക്കുന്നുണ്ട്. നമ്മൾ വിദ്യാഭ്യാസ രംഗത്ത് വലിയ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോയി. പക്ഷെ എവിടെയെങ്കിലും ഒരു ചെറിയ രീതിയിൽ ഇത്തരത്തിലുള്ള ലഹരിക്ക് അടിമ ആയി കഴിഞ്ഞാൽ ആ കുടുംബവും അവരുടെയും ജീവിതം താളം തെറ്റുമെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. അതുകൊണ്ട് വിദ്യാഭ്യാസവും അതോടൊപ്പം തന്നെ ആ വിദ്യാഭ്യാസത്തോടൊപ്പം തന്നെ നിങ്ങളൊക്കെ സ്കൂളിൽ പോകുന്നത് വിദ്യ നേടി നല്ല ഉത്തമ പുരുഷന്മാരായി വളരുന്നതിന് വേണ്ടിയിട്ടാണ്. അത് മാത്രമാണ് നിങ്ങളുടെ ലക്ഷ്യം.
Civil excise officer V M Muhammad Dilshad ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസ് നയിച്ചു.
നമ്മളിപ്പോൾ ക്ലാസ് ഒക്കെ എടുക്കുമ്പോൾ സാധാരണ ഇപ്പോൾ school LP section, UP section, high school section അല്ലെങ്കിൽ കോളേജ് ലെവൽസിലൊക്കെയാണ് നമ്മൾ ക്ലാസ് എടുക്കാറുള്ളത്. അപ്പോൾ മെയിനായിട്ട് പാരൻസിനും ഇങ്ങനെയുള്ള അവയർനെസ് ക്ലാസ്സസ് കൊടുക്കണമെന്നാണ് പറയുന്നത്. അപ്പോൾ എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ പാരൻസിന് ഇങ്ങനെ അവയർനെസ് ക്ലാസ്സസ്, അതായത് ലഹരി വിരുദ്ധ അവയർനെസ് ക്ലാസ്സസ് കൊടുക്കാൻ പറയുന്നത് എന്തുകൊണ്ടായിരിക്കും? എനിവൺ, ആരെങ്കിലും ആൻസർ ഉണ്ടോ? ആ, പറഞ്ഞോ.
കുട്ടികൾ വേറെ രീതിയിൽ പോകണ്ടെന്ന് രക്ഷിതാക്കൾക്കല്ലേ അറിയുള്ളൂ. അപ്പൊ അത് അറിയാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ പറയുന്നത്.
ഒരു നല്ലൊരു കൈ കൊടുത്തേ. കറക്റ്റല്ല? അതായത് നമ്മളിപ്പോ റെയ്ഡിനൊക്കെ പോയിട്ട് എന്തെങ്കിലുമൊക്കെ കേസ് കിട്ടി നമ്മളിപ്പോ ഓഫീസിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് പാരന്റ്സ് പറയുന്ന കാര്യമാണ്, എന്റെ മക്കൾ അങ്ങനെയൊന്നും ചെയ്യില്ല, എന്റെ മക്കള് ഡീസന്റ് ആണ്, പക്ക പെർഫെക്റ്റ് ആണെന്നൊക്കെയാണ് എന്ത് പറയാ നമ്മളെ പാരന്റ്സ് പറയാ. മെയിൻ ആയിട്ട് ആരായിരിക്കും? അമ്മമാരായിട്ടായിരിക്കും കൂടുതലായിട്ട് ഇന്ററാക്ഷൻ ഉണ്ടാവുക, അല്ലെ? അപ്പൊ അമ്മമാര് പറയുന്ന ഡയലോഗാണ്.
KKTM college principal professor doctor T K Bindu Sharmila സമ്മാനദാനം നിർവഹിച്ചു.
അടുത്ത സമ്മാനം കൊടുക്കുന്നത് നമ്മുടെ
ആര്യ, അടുത്ത് ആര്യ.
സമ്മാനം കൊടുക്കുന്നത് നമ്മുടെ
Muhammad, Sivananda KS.